എൻ്റെ പേര് ശാലിനി മൈക്കിൾ. ഞാൻ കോട്ടപ്പുറം കൊടുങ്ങല്ലൂർ നിന്നാണ് വരുന്നത്. ഞാൻ കഴിഞ്ഞ 5 വർഷമായിട്ട് വിദേശത്തേക്ക് പോകുവാൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഓരോരോ കാരണങ്ങളാൽ അതിങ്ങനെ റിജക്റ്റായി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് സ്പെയിനിലേക്ക് നോക്കി റിജക്റ്റായി, ലാറ്റ്വിയയിലേക്ക് നോക്കി റിജക്റ്റായി, പിന്നെ ലിത്വാനിയയിലേക്ക് നോക്കി അതും റിജക്റ്റായി. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം ആണ് പത്രത്തിലൊരു ബ്രോഷർ കണ്ടിട്ട് ഒരു ഏജൻസിയായിട്ട് നമ്മൾ സംസാരിച്ചത്. അപ്പോൾ അവർ ഇങ്ങനെ പറഞ്ഞു, റിജക്ഷനൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് UK-യിലേക്ക് മാത്രം ആ ഒരു ഓപ്ഷനാണ് ഇനി ഉള്ളത്, അപ്പോൾ വേറെ ഒരു ഓപ്ഷനൊന്നുമില്ല, അപ്പോൾ സ്റ്റുഡൻറ്റ് വിസ നോക്കാമെന്ന് അവർ പറഞ്ഞു. അപ്പോൾ വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സ്റ്റുഡൻറ്റ് വിസ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിൻ്റെ ആപ്ലിക്കേഷൻ കൊടുത്തു, രജിസ്ട്രേഷൻ ചെയ്തു. ഈ 2022 ജനുവരിയിലാണ് അതിൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ടായത്. ഞാനപ്പോൾ ഇങ്ങനെ പള്ളിയിലൊക്കെ പോകുമ്പം നമുക്ക് പരിചയമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർ പറയും ഇങ്ങനെ കൃപാസനത്തിൽ പോകണം, അവിടെ പോയിട്ട് ഉടമ്പടി എടുക്കണമെന്നൊക്കെ പറയും. പക്ഷെ എന്തോ എനിക്ക് അത്ര വിശ്വാസമൊന്നും ഉണ്ടായില്ല. കാരണം എന്താണെന്ന് അറിഞ്ഞുകൂടാ, പക്ഷെ ഞാൻ പോയില്ല. എല്ലാവരും ഇങ്ങനെ പറയുമായിരുന്നു പോകണം പ്രാർത്ഥിക്കണമെന്നൊക്കെ. ഞാനപ്പോൾ അവരോടൊക്കെ ആ പോകാമെന്ന് പറയണല്ലാതെ ഇവിടെ ഒന്ന് വരാനോ ഒന്നിനും പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ എൻ്റെ ഒരു ആൻറ്റി വഴിയാണ് ദീപാൻറ്റി ഇപ്പം എൻ്റെ കൂടെ ഉണ്ട്. ആൻറ്റി ഒരു ദിവസം എന്നോടിങ്ങനെ പറഞ്ഞു പോവാം, കൃപാസനത്തിൽ പോയി പ്രാർത്ഥിക്കാം എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്തോ ആൻറ്റി പറഞ്ഞപ്പോൾ എനിക്ക് പോകാം, എന്നവിടെ എന്തായാലും ഒന്ന് ചെല്ലാം എന്നൊക്കെ തോന്നി. അങ്ങനെ ഇവിടെ ഓഗസ്റ്റ് 2-ാം തീയതിയാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാനായിട്ട് വരുന്നത്. ഇവിടെ വന്നപ്പോൾ നമ്മൾ എന്തോ നമ്മളിപ്പം ഏതെങ്കിലും ഒരു ഇപ്പം ഏത് പള്ളിയിൽ പോയാലും നമുക്ക് കിട്ടുന്ന ആ ഫീല് എല്ലായിടത്തുനിന്നും കിട്ടണമെന്നില്ലല്ലോ. പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് എന്തോ ഒരു മാതാവിൻ്റെ ഒരു സാന്നിധ്യം ഇവിടെ അനുഭവിക്കാനായിട്ട് പറ്റി. എന്തോ ഒന്ന് മനസ്സ് തുറന്ന് എല്ലാം പറഞ്ഞ പോലെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ അവസാനം ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പം അത് കേട്ടപ്പോൾ നമുക്ക് ഞാൻ ഒട്ടും വിചാരിച്ചില്ല അതിൻ്റെ റൂൾസും റെഗുലേഷൻസൊക്കെ ഇങ്ങനെ കേട്ടപ്പോൾ അത് പാലിക്കാൻ പറ്റും, എന്നെ കൊണ്ടത് സാധിക്കുമെന്നൊന്നും വിചാരിച്ചില്ല. പക്ഷേ എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് അങ്ങനത്തെ കൂട്ടത്തിലൊന്നും അല്ലായിരുന്നു ഞാൻ. എന്ന് വെച്ചാൽ സാധാരണ പോലെ പ്രാർത്ഥിക്കുന്ന ഒരു കൊച്ചു തന്നെയായിരുന്നു ഞാനും. അങ്ങനെ ഉടമ്പടി എടുത്തു. അപ്പോഴും പ്രോസസ്സിംഗ് ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ സെപ്റ്റംബർ ഇൻടേക്കാണ് അവർ പറഞ്ഞിരുന്നത്. പക്ഷേ ഓഫർ ലെറ്റർ വന്നു, പക്ഷേ ക്യാഷ് വന്നിട്ടുണ്ടായിരുന്നില്ല. അവിടെ നിന്ന് ഒരു സ്പോൺസർഷിപ്പിൻ്റെ ഇത് വേണമായിരുന്നു, പക്ഷേ ക്യാഷ് വന്നില്ല. അതിന് പകരം അവർ പറഞ്ഞു സീറ്റ്സൊക്കെ ഫുള്ളായതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്രാവശ്യം ഇവിടെ അലൗഡ് അല്ല, അതുകൊണ്ട് നെക്സ്റ്റ് ഇൻടേക്ക് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് ജനുവരി ഇൻടേക്കിലേക്ക് അവർ ഷിഫ്റ്റ് ചെയ്തു. അപ്പോൾ അപ്പോഴും അവർ ഉറപ്പൊന്നും പറഞ്ഞില്ല, നമുക്ക് നോക്കാം ജനുവരിയിൽ കിട്ടുമോ നോക്കാമെന്ന് പറഞ്ഞു. അപ്പം അതിന് മുമ്പ് നമുക്കറിയാം UK-യിലേക്ക് സ്റ്റുഡൻറ്റ് വിസ വെക്കുമ്പോൾ അതിനൊരു ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ടാവും. ഫസ്റ്റ് ഇൻ്റർവ്യൂ അത് നമ്മൾ പാസ്സായി. രണ്ടാമതും ഇതുപോലെ ഇൻടേക്ക് മാറ്റിയപ്പോൾ അവരപ്പോഴും നമുക്ക് ഇൻ്റർവ്യൂ വെച്ചായിരുന്നു. പക്ഷെ എന്തോ ആ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് നമുക്ക് ഈ ഉടമ്പടി എടുത്തപ്പോൾ ഒരു പച്ച മെഴുകുതിരിയും ഒരു നീല മെഴുകുതിരിയും നമുക്ക് തരുമല്ലോ. അപ്പം അത് ഞാൻ എന്തോ ആ സമയത്ത് എനിക്ക് കത്തിച്ച് വെക്കണമെന്ന് തോന്നി. ഞാനത് കത്തിച്ച് വെച്ചിട്ടാണ് ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് അത് അറ്റൻഡ് ചെയ്തത്. അപ്പോൾ ഇൻ്റർവ്യൂ തുടങ്ങണേക്കാൾ മുമ്പ് നമുക്ക് ഒരു മെയിൽ വരും, ഇത്ര ടൈമിൽ അത് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ആ ഒരു ടൈം കണ്ട് ഞാനത് ആ തിരി കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇൻ്റർവ്യൂ കഴിഞ്ഞു, ഒരനക്കവുമില്ല. അവർ പറഞ്ഞു 2-3 ദിവസത്തിനുള്ളിൽ ഇതിൻ്റെ കൺഫർമേഷൻ, ഇതിൻ്റെ എന്താണ്, നിങ്ങൾ പാസ്സായോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു ദിവസം ഞാൻ രാത്രി ചുമ്മാ വെറുതെ ഇങ്ങനെ മെയിൽ നോക്കിയപ്പം ക്യാഷ് വന്നേക്കണ്. അത് ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പം എനിക്ക് ഭയങ്കര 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 സന്തോഷമായി. അത് കഴിഞ്ഞപ്പം അവർ പറഞ്ഞ് ഇനിയിപ്പം നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യലായിരുന്നു. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ഫണ്ട് കാണിക്കണം. അപ്പോൾ നമുക്ക് 25 ലാക്സോളം നമ്മുടെ അക്കൗണ്ടിൽ കാണിച്ചാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ പ്രോസസ്സിങ് ഫുള്ളി കംപ്ലീറ്റഡ് ആയിട്ട് നമുക്ക് സക്സസ്ഫുൾ ആവുകയുള്ളായിരുന്നു. അപ്പോൾ നമ്മൾ ജനുവരിയിൽ ഈ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ആ സമയത്ത് തന്നെ നമ്മൾ അക്കൗണ്ടിൽ ക്യാഷ് കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഒരു നിയമമൊക്കെ വെച്ചിട്ട് നമുക്ക് എപ്പോഴെപ്പോഴും സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് പറ്റില്ലെന്നാണ് ബാങ്കിൽ ചെന്നപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഓൾറെഡി ഞാൻ 2 സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പം വീണ്ടും ഈ വിസ സബ്മിഷൻ്റെ ടൈമിലായപ്പോൾ അവർ പറഞ്ഞ് ഒരു ഫണ്ടിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും കൂടി എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാനാണെങ്കിൽ ബാങ്കിൽ ചെന്ന് ചോദിച്ചപ്പം അവർ പറഞ്ഞ് ഇങ്ങനെ നാളെ വാ, നാളെ വാ, മറ്റന്നാ വാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. നമ്മളപ്പം ഇത് കിട്ടിയാലല്ലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. നമ്മളത് പോയി വെയിറ്റ് ചെയ്ത്. പക്ഷെ അവർ ലാസ്റ്റ് പറഞ്ഞു ഇപ്പോഴത്തെ റൂൾ അനുസരിച്ച് ഇപ്പോൾ ഞങ്ങൾക്ക് സ്റ്റേറ്റ്മെൻറ്റ് തരാൻ പറ്റില്ല, ഓൾറെഡി 2 സ്റ്റേറ്റ്മെൻറ്റ് എടുത്തത് കാരണം ഇനി വീണ്ടും തരാൻ പറ്റൂലെന്ന് പറഞ്ഞു. ഞാൻ എന്ത് ചെയ്യുമെന്നാവോന്ന് ഓർത്തിട്ട് ഞാൻ ഈ ഒരു ഇതുമില്ലാതെ അവിടെ നിന്ന് തിരിച്ച് പോരുകയാണ് ചെയ്തത്. അങ്ങനെ ഇവിടെ ഏജൻസി വിസയ്ക്കുള്ള ആപ്ലിക്കേഷൻ അപ്പോയിൻമെൻറ്റ് എടുത്തു. അപ്പോൾ നമുക്കിപ്പോൾ പ്രയോറിറ്റിയും സൂപ്പർ പ്രയോറിറ്റിയൊക്കെ അവൈലബിൾ ആണല്ലോ. അപ്പോൾ പ്രയോറിറ്റി ടൈപ്പാണ് എടുത്തത്, പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ എടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് ഇവരറിയണത് ഫണ്ടിന്റെ പേപ്പർ നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടില്ല എന്ന്. അങ്ങനെ ഫണ്ടിന്റെ പേപ്പർ സബ്മിറ്റ് ചെയ്തില്ലെങ്കിൽ ഇതെന്തായാലും റിജക്റ്റ് ആവും. കാരണം ഫണ്ട് മെയിനായിട്ടുള്ള ഒരു സംഭവമാണല്ലോ. അങ്ങനെ ഫണ്ടിന്റെ പേപ്പർ ഉള്ള പേപ്പർ വെച്ച് സബ്മിറ്റ് ചെയ്യാമെന്ന് ഏജൻസി പറയാണ്. അപ്പോൾ അവർ പറഞ്ഞ്, ആദ്യം പറഞ്ഞ് നമുക്കിത് റീഷെഡ്യൂൾ ചെയ്യാം, അല്ലെങ്കിൽ അത് ക്യാൻസൽ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ റീഷെഡ്യൂൾ ചെയ്താലും നമുക്ക് നമ്മൾ അടച്ച ആ ഫീസ് നമുക്ക് കിട്ടില്ല, അത് പോകും. അപ്പോൾ അത്രയും പൈസ നമുക്ക് നഷ്ടം വരുന്നതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കണമായിരുന്നു ആ സമയത്ത്. പക്ഷേ ഒരു സാറ് വന്നിട്ട് ലാസ്റ്റ് പറഞ്ഞ് ക്യാൻസൽ ചെയ്യണ്ട, ഉള്ള പേപ്പേഴ്സൊക്കെ വെച്ചിട്ട് സബ്മിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ നമ്മളോടൊന്നും പറയണില്ല, പക്ഷേ നമുക്ക് അവരുടെ ഫേസ് കാണുമ്പോൾ അറിയാം അവർക്കൊട്ടും പ്രതീക്ഷയില്ലാതെയാണ് വെക്കണത്. അപ്പം തന്നെ ഞാൻ ആകെ ഡൗണായി. എനിക്കാണെങ്കിൽ ചെറിയ കാര്യം വന്നാൽ എനിക്ക് പെട്ടെന്ന് ടെൻഷനാവും. അപ്പോൾ ആ ഒരു കുറച്ച് നാളെനിക്ക് ഭയങ്കര ഭയങ്കര ടെൻഷനായിരുന്നു. ഞാൻ എന്റെ മനസ്സ് വേറെ സ്ഥലത്തും ബോഡി മാത്രമേ ഇവിടെ ഉള്ളൂ, അങ്ങനെ ഒരു മൈൻഡിലായിരുന്നു. ഞാൻ ചെയ്യണതൊക്കെ വേറെ, ആലോചിക്കണതൊക്കെ വേറെ, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. ആ ഒരു സിറ്റുവേഷൻ ഭയങ്കര, അത് ആ ഒരു സമയത്ത് കൂടി കടന്നു പോകാനായിട്ട് ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. അങ്ങനെ വിസക്ക് വെച്ച ടൈമിൽ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഫണ്ടിന്റെ പേപ്പർ ഇല്ലാതെയാണ് വെക്കണത്. അപ്പോൾ ഒരു പ്രതീക്ഷയില്ലാതെയാണ് പോയത് ഞാനവിടെ. കൊച്ചിയിൽ VFSലായിരുന്നു ഇതിന്റെ സബ്മിഷൻ കിട്ടിയത്. അങ്ങനെ ഈ മാതാവിന്റെ കാശുരൂപം ഇവിടെ നിന്ന് തന്നിട്ടുണ്ടായിരുന്നു. ആദ്യമൊക്കെ ഞാൻ അത് വലിയ കാര്യമാക്കുമായിരുന്നില്ല, അതിങ്ങനെ സൂക്ഷിച്ചൊക്കെ വെക്കുമായിരുന്നു. പക്ഷേ കയ്യിലൊന്നും ഇങ്ങനെ കൊണ്ടുപോയിട്ട് അങ്ങനെ നടക്കുകയൊന്നുമില്ലായിരുന്നു. നമ്മൾ പ്രാർത്ഥിക്കണ സൈഡിൽ വെക്കുള്ളായിരുന്നു. അപ്പം എന്റെ ഒരു ആൻറ്റി, വേറൊരു ആൻറ്റി ഇങ്ങനെ പറയുമായിരുന്നു, ഇങ്ങനെ എപ്പോഴും കാശുരൂപമൊക്കെ ആണ് നമ്മൾ കയ്യിൽ വെക്കണം, അതെപ്പോഴും അതെടുത്ത് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പം ഇങ്ങനെ ഫസ്റ്റ് ഇങ്ങനെ ഒരു റിജക്ഷൻ സംഭവമൊക്കെ ആയപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ഫണ്ടിന്റെ പേപ്പറും ഒക്കെ ഇല്ലാതായ ഒരു അവസരത്തിൽ ഞാൻ ഈ കാര്യം ഓർത്തപ്പോൾ ഞാൻ ആ കാശ് രൂപം കൊടുത്തിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ മാതാവിനോട് ഇങ്ങനെ പറഞ്ഞു, എന്റെ കയ്യിൽ പൈസ ഇല്ല, ഇനിയിപ്പോൾ അവർ ഫണ്ട് കാണിക്കാൻ പറഞ്ഞാലും ഒന്നും ചെയ്യാൻ പറ്റില്ല, അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്നും പറഞ്ഞ് ഞാൻ ആ കാശുരൂപം വെച്ചിട്ടാണ് പ്രാർത്ഥിച്ചത്. അതിനുശേഷം സബ്മിറ്റ് ചെയ്തു. ഡിസംബർ ഈ മാസം ഡിസംബർ 7-ാം തീയതിയാണ് സബ്മിഷന്റെ ഡേറ്റ് എനിക്ക് കിട്ടിയിരുന്നത്. 2:15 ഡേറ്റ്. പോയി സബ്മിറ്റ് ചെയ്തു. അവരൊന്നും ചോദിച്ചില്ല, നമ്മൾ കൊടുത്ത പേപ്പേഴ്സൊക്കെ അവർ മേടിച്ച് വെച്ചു. അപ്പോൾ അവർ പറഞ്ഞു 5 ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അല്ലെങ്കിൽ മാക്സിമം പോയാൽ 7 ഡേയ്സ് എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോഴും എനിക്ക് പേടിയാണ്, കാരണം ഈ ഫണ്ടിന്റെ പേപ്പർ ഇല്ലാതെ ആകെയുള്ള ആദ്യമുള്ള ആ 2 ഫണ്ടിന്റെ പേപ്പർ മാത്രം വെച്ചിട്ടാണ് സബ്മിറ്റ് ചെയ്തേക്കണത്. ഓൾറെഡി ഇത്രയും റിജക്ഷൻസ് ഉള്ളതുകൊണ്ട് വീണ്ടും ഒരു റിജക്ഷന് നല്ല ചാൻസസ് ഉണ്ടായിരുന്നു. ഞാനെന്തോ ആ കാശ് രൂപം കൈ പിടിച്ചിട്ടാണ് അവിടെ ഉള്ള എല്ലാ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇറങ്ങിയത്. അങ്ങനെ വീട്ടിൽ വന്നിട്ട് ഒന്നാമത്തെ ദിവസം കഴിഞ്ഞു, രണ്ടാമത്തെ ദിവസം കഴിഞ്ഞു. രണ്ടാമത്തെ ദിവസമാണ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വിളിച്ചിട്ട് അവർ പറയുന്നത് നിങ്ങൾ ഫണ്ടിന്റെ സോഴ്സ് കാണിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ സോഴ്സ് കാണിക്കാനായിട്ട് നമ്മൾ വലിയ പൈസ ഉള്ള കൂട്ടത്തിലൊന്നുമല്ല. എന്റെ അപ്പച്ചൻ ഒരു സെയിൽസ്മാനാണ്, ഇന്ത്യൻ ഓയിലിന്റെ പെട്രോൾ പമ്പിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ സാധാരണ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ് ഞങ്ങൾ. അപ്പം അത്രയും ചെറിയ ഒരു വലിയൊരു എമൗണ്ട് കാണിക്കുക എന്ന് പറഞ്ഞാൽ, അതിന്റെ സോഴ്സ് കാണിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടായിരുന്നു ആ സമയത്ത്. അപ്പം ഞാനപ്പോൾ അവർ പറഞ്ഞത്, ആ മെയിൽ അയച്ചപ്പോൾ അവർ പറഞ്ഞത് ആരാണ് ഫണ്ട് കാണിക്കണത്, ആരാണ് ഫണ്ട് സ്പോൺസർ ചെയ്യുന്നത്, അവരുടെ പേരും അവരുടെ മെയിൽ ഐഡിയും ഫോൺ നമ്പറും തരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അപ്പച്ചനാണ് സ്പോൺസർ ചെയ്യുന്നത് എന്നുള്ള രീതിയിലാണ് ഞാൻ നമ്മൾ കൊടുത്തിരുന്നത് ഫസ്റ്റ്. അപ്പം അതുപോലെ തന്നെ ഫാദറാണ് സ്പോൺസർ എന്ന് പറഞ്ഞിട്ട് മെയിൽ ഐഡിയും ഫോൺ നമ്പറൊക്കെ കൊടുത്തു. പക്ഷെ അവർ വിളിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിന്റെ ബാക്കിയുള്ള സ്റ്റേറ്റ്മെൻറ്റും ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റൊക്കെ ചോദിക്കുകയാണെങ്കിൽ വേറെ കൊടുക്കാനൊന്നുമില്ല. കൊടുത്താൽ തന്നെ അതിനകത്ത് അതിന്റെ സോഴ്സൊന്നും ഒട്ടും ക്ലിയർ അല്ലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ റിജക്റ്റ് ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷെ എന്തോ ഭാഗ്യം കൊണ്ട് ആ മെയിൽ നമ്മൾ അയച്ചു. പക്ഷെ അതിനവർ ഓക്കെ എന്ന് പറഞ്ഞു, അല്ലാതെ വേറെ തിരിച്ച് വിളിക്കുകയോ ഒന്നും ചെയ്തില്ല. പക്ഷെ അപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷൻ ആവണ സമയത്തൊക്കെ ഞാൻ ഈ പ്രാർത്ഥന ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും അതുപോലെ നമ്മൾ വൈകുന്നേരം ചൊല്ലുന്ന പ്രാർത്ഥനയൊക്കെ തിരികെ കത്തിച്ച് വെച്ചിട്ട് ഇങ്ങനെ ടൈമില്ലാതെ കിട്ടുന്ന ടൈമിലൊക്കെ ഇങ്ങനെ ഇത് തന്നെ ചൊല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ എപ്പോഴും എപ്പോഴും മാതാവിനോട് ആ കാശുരൂപം വെച്ചിട്ട് ഞാനിങ്ങനെ പ്രാർത്ഥിക്കല്ല, കൂടുതൽ പരാതിയാണ് പറഞ്ഞത്. ഇത്രയും നാളായിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പം ഇനി ഞാനൊരു ഡയാലിസിസിന്റെ തെറാപ്പിസ്റ്റ് കോഴ്സാണ് പഠിച്ചത്. പക്ഷേ 2019-ലാണ് പാസ്സായെങ്കിലും ഇത്രയും നാളായിട്ട് എനിക്ക് ജോലിയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് ഹോസ്പിറ്റലിൽ ഇങ്ങനെ കയറി ഇറങ്ങിയെങ്കിലും 1ഉം 2ഉം 8ഉം 10ഉം പ്രാവശ്യമൊക്കെ ഓരോ ഹോസ്പിറ്റലിലും കയറി ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ അവിടെയൊക്കെ എക്സ്പീരിയൻസ് ഇല്ല എന്നും പറഞ്ഞിട്ട് എനിക്ക് ജോലിയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു അവസരത്തിൽ ഈ ഒരു കഴിഞ്ഞ ഒരു ഓഗസ്റ്റ് അല്ല ഒക്ടോബർ 12-ാം തീയതിയാണ് എനിക്കൊരു ട്രെയിനി ആയിട്ട് ഒരു ഹോസ്പിറ്റലിൽ കയറാനായിട്ട് പറ്റിയത്. അപ്പോൾ അതിനു മുമ്പ് ജോലിയൊന്നും ഇല്ലാത്ത സമയത്ത് നമ്മൾ പാർട്ട് ടൈമായിട്ട് ആങ്കറിങ്ങിനും അങ്ങനെ ഓരോ ജോബിനൊക്കെയാണ് പോയത്. ലാസ്റ്റ് ഒട്ടും കിട്ടാതെ വന്നപ്പോഴാണ്, ഒരു ജോലിയും കിട്ടാതെ വന്നപ്പോഴാണ് ഞാൻ എന്റെ വീടിന്റെ അടുത്തുള്ള ഒരു ഫോണിന്റെ ഒരു ഷോപ്പുണ്ട്, മൊബൈൽ ഷോപ്പാണ്. അവിടെ അവിടെ ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു ഒരു കുറച്ച് നാൾ. അപ്പോൾ അവിടെ പോകുമ്പം നമുക്ക് നമ്മുടെ വീടിൻ്റെ അടുത്തായതുകൊണ്ട് എല്ലാവരും നമുക്ക് പരിചയമുള്ള ആൾക്കാരാണ്, എല്ലാവരും 90% നമുക്കറിയുന്ന ആൾക്കാരാണ് ഉള്ളത്. അപ്പോൾ എല്ലാവരും കാണുമ്പോൾ ചോദിക്കും, പഠിച്ചിട്ടെന്തേ ഇങ്ങനെ പഠിച്ചിട്ടെന്താണ് ഇവിടെ വന്ന് നിൽക്കുന്ന, അങ്ങനെയൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പം നമുക്ക് ഭയങ്കര എല്ലാവരും മുമ്പിൽ വെച്ചൊക്കെ അങ്ങനെ ചോദിക്കുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ അപ്പൂപ്പൻ എപ്പോഴും പറയില്ല, ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഏതൊരു ജോലിക്കും അതിൻ്റേതായിട്ടുള്ള ഒരു പവിത്രതയുണ്ട്. അത് എത്ര ചെറിയ ജോലിയാണെങ്കിലും വലിയ ജോലിയാണെങ്കിലും അതിനതിൻ്റേതായിട്ടുള്ള ഒരു അന്തസ്സ് ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ അപ്പോൾ അതിനകത്തൊന്നും എനിക്ക് അങ്ങനെ പറയുമെങ്കിലും എനിക്കതിലൊന്നും ഒരു വിഷമം ഉണ്ടായില്ല. പക്ഷെ ജോലി ഒരു സൈഡിൽ കൂടി നമ്മളുടെ പ്രൊഫഷൻ ജോലി നോക്കുന്നുണ്ടായിരുന്നു, പക്ഷെ അത് കിട്ടുന്നില്ലാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ ഫൈനലി കുറച്ച് നാൾ കഴിഞ്ഞപ്പം വിസക്ക് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഫണ്ടിൻ്റെ കാര്യങ്ങളൊന്നും ചോദിച്ചില്ല. ഒരു ദിവസം മെയിൽ വരാ, ഒരു ദിവസം മെസ്സേജ് വരാണ്, നിങ്ങളുടെ പാസ്പോർട്ട് ഡിസ്പാച്ച് ആയിട്ടുണ്ട്, കളക്ട് ചെയ്ത് കൊറിയർ ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ പോയി കളക്ട് ചെയ്ത്. പക്ഷെ എനിക്ക് എപ്പോഴും ഞാൻ ഫസ്റ്റ് ടൈമും സെക്കൻഡ് ടൈമും തേർഡ് ടൈമൊക്കെ ഇതുപോലെ കളക്ട് ചെയ്യാനായിട്ട് ഇതുപോലെ കൊറിയർ ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നു ഇതിന് മുമ്പൊക്കെ. അപ്പം എനിക്ക് ഞാൻ ആ സമയത്ത് അപ്പം തന്നെ നമ്മൾ പൊട്ടിച്ച് നോക്കുമ്പം സംഭവമില്ല, റിജക്ഷൻ ക്യാൻസലായിരിക്കും ആ ഒരു പാസ്പോർട്ടിൽ അടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെ ഈ പാസ്പോർട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്കത് അവിടെ വെച്ച് തുറക്കാനായിട്ട് ഭയങ്കര എന്തോ പേടിയായിരുന്നു. എന്നിട്ട് ഞാൻ ആ പാസ്പോർട്ടിൻ്റെ ആ ഒരു കവറ് കൊറിയർ ആ സംഭവം അവിടെ വെച്ച് തുറക്കാതെ ഞാൻ നമ്മുടെ പള്ളിയിൽ, നമ്മുടെ ഇടവക പള്ളിയായിട്ടുള്ള ഇടവക പള്ളിയിൽ വന്നിട്ട് അവിടെ പള്ളിയുടെ അകത്തിരുന്നിട്ടാണ് ഈ കവറ് ഞാൻ പൊട്ടിച്ച് നോക്കിയത്. അപ്പോൾ പൊട്ടിച്ച് നോക്കിയപ്പം അതിനകത്ത് വിസ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും വലിയൊരു അനുഗ്രഹം ഞാൻ നേടിത്തന്നത് കൃപാസന മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇവിടെ വന്നപ്പം എല്ലാവരും പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് അത്ര വിശ്വാസമൊന്നും ഉണ്ടായില്ല. പക്ഷെ ഇവിടെ വന്നപ്പം എന്തോ ഒരു പ്രത്യേക ഫീലായിരുന്നു. ഇവിടെ വന്ന ടൈമിലും ഈ മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച ടൈമിലൊക്കെ മനസ്സ് തുറന്ന് നമുക്കുള്ളു തുറന്നെല്ലാം പറഞ്ഞ പോലെയാണ് തോന്നിയത്. അപ്പം അതിനൊക്കെ എല്ലാ അവസരവും ഉണ്ടാക്കി തന്നത് ദീപ ആൻറ്റി, എൻ്റെ ആൻറ്റിയാണ്. അപ്പം ഈ ഒരു അവസരത്തിൽ ഞാൻ നന്ദി പറയണം എന്നെ ഇവിടെ എത്തിച്ചതിന്. അതുപോലെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്, സമയത്തിൻ്റെ പരിമിതികളുകൊണ്ട് എനിക്ക് പറയാനായിട്ട് അവസരമില്ലാത്തതുകൊണ്ട് ചുരുക്കി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ഞാനപ്പോൾ എൻ്റെ ടിക്കറ്റ് വന്നു, വിസ വന്നു, ടിക്കറ്റ് എടുത്തു. ഇപ്പോൾ ഈ മാസം ഡിസംബർ 28-ാം തീയതിയാണ് ഞാൻ എൻ്റെ സ്വപ്നത്തിലേക്ക് പോകുന്നത്. എൻ്റെ ആഗ്രഹവും എൻ്റെ അപ്പച്ചൻ്റെ സ്വപ്നവുമായിരുന്നു. നീണ്ട 5 വർഷത്തിന് ശേഷമാണ് എൻ്റെ ഈ ഒരു വലിയ സ്വപ്നം ഇപ്പോൾ സാക്ഷാത്കരിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ ഓർക്കണം. ഇത്രയും വലിയൊരു അനുഗ്രഹം നേടിത്തന്ന കൃപാസന മാതാവിന് ഒത്തിരി നന്ദി സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുമെങ്കിൽ ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള മറ്റെല്ലാ ജനതകളിൽ നിന്ന് വ്യത്യസ്തരായിരിക്കും. പുറപ്പാട് 33-ാം അധ്യായം 16-ാം വാക്യമാണിത്. ഇവിടെ ഉടമ്പടി എടുക്കുന്നവരുടെ ജീവിതം വ്യത്യസ്തമാകുന്നു. അതാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുക. ഡയാലിസിസ് തെറാപ്പിസ്റ്റാണ് ശാലിനി മൈക്കിൾ. അപ്പോൾ ഈ കുട്ടി 2019 പാസ് ഔട്ടായി 5 വർഷം പല ഹോസ്പിറ്റലുകൾ കയറി ഇറങ്ങുകയാണ് ഒരു ജോലിക്ക് വേണ്ടി. ശാലിനി എന്നോട് എക്സ്പീരിയൻസ്, അനുഭവ സാക്ഷ്യം പങ്കുവെച്ചപ്പോൾ പറയുകയുണ്ടായി, സിസ്റ്ററെ, അവിടെയുള്ള സെക്യൂരിറ്റിക്ക് വരെ എൻ്റെ പേരറിയാം. എന്താന്ന് വെച്ചാൽ അത്രയേറെ ഞാൻ ഓരോ ഹോസ്പിറ്റലുകളിലും കയറി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേദനയോടെയാണ് ഈ മകൾ ഒരു ജോലി ലഭിക്കുക. തനിക്ക് എക്സ്പീരിയൻസ് ഇല്ല എന്നുള്ള ഒരു കാരണത്താലാണ് പല സ്ഥലങ്ങളിൽ നിന്നും ഈ മകൾ ജോലിയില്ലാതെ ഇറങ്ങിപ്പോരേണ്ടി വന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പരിശുദ്ധ അമ്മ വേദനിക്കുന്ന ഈ മകൾ തന്നെ വിളിച്ച് അപേക്ഷിക്കാൻ തുടങ്ങിയപ്പോൾ പരിശുദ്ധ അമ്മ കാര്യങ്ങൾക്ക് സ്പീഡ് കൂട്ടുകയാണ്. പിന്നെ അമ്മ അവിടെ യാതൊന്നും ഈ മകൾക്ക് ബ്ലോക്കായി വെക്കുന്നില്ല. മനുഷ്യചിന്തയിൽ ബ്ലോക്കായി നമുക്ക് തോന്നും. അതായത് ഫണ്ടിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് സബ്മിറ്റ് ചെയ്യണം, തീർച്ചയായും അത് ഒരു വലിയ ടാർജറ്റ് തന്നെയാണ്. എന്നിരുന്നാൽ പോലും അവിടെയും അമ്മ അതെല്ലാം നിഷ്പ്രയാസം, അമ്മയ്ക്ക് മാത്രമേ അത് കഴിയൂ, ഏത് ഏജൻസിയെ കൊണ്ടും അതൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ, അതൊന്നും അവർ അതൊക്കെ വേണ്ട രീതിയിൽ ചെയ്യണമെന്ന് അമ്മ തീരുമാനിച്ചാൽ പിന്നെ അവിടെ അതിന് മാറ്റമില്ല. വാഗ്ദാന പേടകം എലിസബത്തിൻ്റെ ഭവനത്തിലേക്ക് പുറപ്പെടുകയാണ്. എലിസബത്ത് പരിശുദ്ധാത്മാവിനെ കൊണ്ട് നിറഞ്ഞു. വാഗ്ദാന പേടകം കാനായിലെ കല്യാണ വീട്ടിലേക്ക് പുറപ്പെട്ടു. അവിടെ ഒഴിഞ്ഞ കുടങ്ങളെല്ലാം നിറകുടങ്ങളായിട്ട് മാറുകയാണ്. ഇങ്ങനെയാണ് ശാലിനിയുടെ വീട്ടിലേക്ക് വന്ന വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മ ആ കുടുംബത്തെ അനുഗ്രഹിച്ചത്. തൻ്റെ അപ്പച്ചൻ്റെ സ്വപ്നവും താൻ ഇത്രയും നാളും ആഗ്രഹിച്ചിരുന്നതുമായ ഒരു വിദേശ ജോലി, അതാണ് ഈ മകളുടെ കൈയെത്ത് പിടിക്കുന്ന രീതിയിൽ ഈ മകൾക്ക് എല്ലാ കാര്യങ്ങളും റെഡിയായിട്ട് ഇന്ന് ശാലിനി നിൽക്കുകയാണ്. ശാലിനി പറയുകയുണ്ടായി, ഒരു ജോലി അത് എത്ര ചെറുതാണെങ്കിലും ആ ജോലി നാം ആത്മാർത്ഥതയോടെ ചെയ്യുമ്പോൾ അതിനൊരു പവിത്രതയുണ്ടെന്ന്. എത്രയോ നല്ല വാക്കുകളാണത്. അതെ, ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തൻ വലിയ കാര്യങ്ങളിലും വിശ്വസ്തനായിരിക്കും. തനിക്ക് ഇത്രയേറെ താനൊരു ഡയാലിസിസ് തെറാപ്പിസ്റ്റാണ്, അതുകൊണ്ട് താൻ വേറെ ജോലിക്കൊന്നും പോകില്ല, അങ്ങനെയൊരു ചിന്തയല്ല ശാലിനിയുടെ മനസ്സിലേക്ക് വന്നത്.
ഏതെങ്കിലും രീതിയിൽ അത് സ്റ്റാറ്റസ് ഡീപ്രൊമോഷൻ, തന്നെ മറ്റുള്ളവർ കുറച്ച് കണ്ടാലും ഇതൊന്നും തനിക്കൊരു പരാതിയുള്ള കാര്യമല്ല, ഇതിലൊന്നും എന്നെ തളർത്താൻ പറ്റില്ല. അതാണ് ഉടമ്പടി എടുത്തത് വഴി ശാലിനി മറ്റുള്ളവരോട് പറയുക. അപ്പോൾ ഇവിടെയെല്ലാം നമുക്ക് കാണാൻ കഴിയുക, ഈ കുട്ടി ഒരു ഗായികയാണ്, അതായത് പള്ളിയിലെ കൊയറിൽ ഉള്ള കുട്ടിയാണ്. അപ്പോൾ ഇവൾ പള്ളിയോടടുത്ത് ഈശോയുടെ പാട്ട് പാടി വിശുദ്ധ കുർബാനയിൽ എന്നും സഹകരിക്കുന്ന, വിശുദ്ധ കുർബാനയോടുകൂടി തൻ്റെ ജീവിതം തുടങ്ങുന്ന ഒരു കുഞ്ഞാണ്. അപ്പോൾ ആ കുഞ്ഞ് ആദ്യമേ അവൾക്ക് കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കണമെന്ന് ഇല്ലായിരുന്നു. പിന്നീട് ഇവിടെ വന്നപ്പോൾ തൻ്റെ ആലയത്തിൽ തനിക്ക് വേണ്ടി ഗീതം ആലപിക്കുന്ന ഒരു കുഞ്ഞ്, ആ കുഞ്ഞ് പരിശുദ്ധ അമ്മയുടെ അടുത്തേക്ക് വരുമ്പോൾ അമ്മ സാന്നിധ്യം കൊടുക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ, കൃപാസനത്തിൽ കയറി വന്നപ്പോൾ ഒരു പ്രത്യേകത, അമ്മയുടെ ഒരു സാന്നിധ്യം അതെനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു എന്നാണ് ശാലിനി ഇവിടെ പറഞ്ഞത്. അപ്പോൾ ഒത്തിരിയേറെ കാലങ്ങളായി താൻ ആഗ്രഹിച്ചിരുന്ന ഒരു വലിയ കാര്യം അത് നേടിയത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ, തിരുക്കുമാരൻ്റെ കൃപയാൽ അതെല്ലാം ഈ മകൾക്ക് നേടിക്കൊടുത്തതിൻ്റെ നല്ല ഓർമ്മകളുമായിട്ട് നമ്മുടെ മുമ്പിൽ നിന്ന് തനിക്ക് വിദേശത്തേക്ക് പോകുവാനുള്ള എല്ലാ കാര്യങ്ങളും തയ്യാറായി എന്ന് പറഞ്ഞ് അമ്മയോട് നന്ദി പറഞ്ഞ് തിരുക്കുമാരന് നന്ദി പറഞ്ഞ് ത്രിത്വൈക ദൈവത്തെ സ്തുതിക്കുന്ന ഈ മകളോടൊപ്പം കുടുംബത്തോടൊപ്പം നമുക്ക് നന്ദി പറയാം, നമുക്കും ദൈവത്തെ സ്തുതിക്കാം. കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനെ പുകഴ്ത്താം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.